എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം. തോം തനക തക തത്തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തത്തനക തന തന തോം. അതിന്റെ പേര് കാമം. തോം തനക തക തത്തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തത്തനക തക തന തത്തനക തക തന തത്തനക. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കയറി തീ കൊള്ളി കൊണ്ടി മുറിവ്, ഈ കൊള്ളി കൊണ്ടി മുറിവ്. നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ്, മാഞ്ഞിടാത്ത മുറിവ്.